13th episode. 7 വർഷക്കാലം, അതായത് ഒരാഴ്ചവട്ടക്കാലം സ്വർഗത്തിൽ നടക്കുന്ന സംഭവിക്കുന്ന കാര്യങ്ങൾ. വെളിപ്പാട് 19:1 മുതൽ 10 വരെ. പ്രവചന കാലഘട്ടമായ ഒരാഴ്ചവട്ടം എന്നത് 365 × 7 ആയിരിക്കുകയില്ല. അത് ദൈവത്തിൻ്റെ ആമ്പിൾ പീരീഡ്, നിശ്ചിതമായ ഒരു കാലഘട്ടമായിരിക്കും എന്നത് ഒന്നുകൂടി ഓർപ്പിച്ചുകൊണ്ട് ഞാൻ ദൂത് തുടങ്ങട്ടെ. സഭ തൻ്റെ മണവാളനായ ക്രിസ്തുവിനോടുകൂടെ മധ്യാകാശത്തിലും തുടർന്ന് സ്വർഗത്തിലേക്കും ചേർക്കപ്പെടുമ്പോൾ സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകും. 4 പ്രധാന സംഭവങ്ങൾ നടക്കുന്നതായി വെളിപ്പാട് പുസ്തകം 19:1 മുതൽ 9 വരെയുള്ള ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു. 1, ക്രിസ്തുവിൻ്റെ കിരീടധാരണം. 2, കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ വിവാഹം. 3, വിവാഹ സദ്യ. 4, സഭയ്ക്കുള്ള പ്രതിഫലം നാളുകൾ. 1, കുഞ്ഞാടായ യേശുക്രിസ്തുവിൻ്റെ കിരീടധാരണം, ക്രൗണിംഗ് ഓഫ് the lamb, 19:1 മുതൽ 6 വരെ. 19:1 മുതൽ 3 വരെ. അനന്തരം അതേ യോഹന്നാൻ സ്വർഗത്തിൽ വലിയൊരു പുരുഷാരത്തിൻ്റെ മഹാഘോഷം പോലെ കേട്ടത്, ഹല്ലേലൂയ, രക്ഷയും മഹത്വവും നമ്മുടെ ദൈവത്തിനുള്ളത്. വേശ്യാവൃത്തി കൊണ്ട് ഭൂമിയെ വഷളാക്കിയ മഹാവേശ്യയ്ക്ക് അവൻ ശിക്ഷ വിധിച്ചു. തൻ്റെ ദാസന്മാരുടെ രക്തം അവളുടെ കയ്യിൽ നിന്ന് ചോദിച്ചു. പ്രതികാരം ചെയ്യുകൊണ്ട് അവൻ്റെ ന്യായവിധികൾ സത്യവും നീതിയുമുള്ളവ. അവർ പിന്നെയും ഹല്ലേലൂയ, അവളുടെ പുക എന്നേക്കും പൊങ്ങുന്നു എന്ന് പറഞ്ഞു. ഇത് 18-ാം അധ്യായത്തിൽ ദൈവം നടത്തിയ ന്യായവിധി കണ്ട യോഹന്നാന്റെ ശ്രദ്ധ ഇപ്പോൾ സ്വർഗത്തിലേക്കാണ് തിരിക്കുന്നത്. അവിടെ വലിയൊരു സ്വർഗീയ സൈന്യം ദൈവം ചെയ്ത പ്രതികാരം പ്രകീർത്തിച്ച സ്തോത്രഗീതം പാടുന്നു. ഹല്ലേലൂയ എന്നവരാണ് പാടുന്നത്. ഹല്ലേലൂയ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിന് സ്തുതി, Praise God, glory to God. പുതിയ നിയമത്തിൽ ഹല്ലേലൂയ എന്ന പദം ഈ അധ്യായത്തിൽ മാത്രമേ ഉള്ളൂ. തിരുവചനത്തിൽ മറ്റൊരിടത്തും കാണുന്നില്ല. എന്നാൽ ലോകത്തിലുള്ള എല്ലാ ഭാഷകളിലും ഹല്ലേലൂയ എന്ന വാക്ക് ഭാഷാന്തരമില്ലാതെ അക്ഷരീയമായി കേൾക്കാം. ഇത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സഭയുടെ ഐക്യ ആരാധനയുടെ മുഖമാണ്.
നാല് പ്രാവശ്യം ഹല്ലേലൂയ ഇവിടെ ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. നാലാമത്തെ പ്രാവശ്യം ഹല്ലേലൂയ പാടുന്നത് കർത്താവിൻ്റെ കിരീട ധാരണ വേളയിലാണ്. വെളിപ്പാട് 19:6 ഇപ്രകാരം വായിക്കുന്നു: അപ്പോൾ വലിയ പുരുഷാരത്തിൻ്റെ ഘോഷം പോലെയും പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും തകർത്ത ഇടിമുഴക്കം പോലെയും യോഹന്നാൻ കേട്ടത് ഹല്ലേലൂയ, സർവശക്തിയുള്ള നമ്മുടെ ദൈവമായ കർത്താവ് രാജ്യത്വം ഏറ്റിരിക്കുന്നു. സ്വർഗത്തിൽ ചേർക്കപ്പെടുന്ന സഭയുടെ മുൻപാകെ അവിടെ വെച്ച് നടത്തപ്പെടുന്ന വലിയ സംഭവമത്ര ഇത്. അത് കർത്താവിൻ്റെ കിരീടധാരണമാണ്. അതുവരെയും യേശുക്രിസ്തു ലോകത്തിൻ്റെ രക്ഷകനത്രേ. സഭ ക്രിസ്തുവിനോട് ചേർക്കപ്പെട്ട ശേഷം ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങൾക്കും പദവികൾക്കും മാറ്റങ്ങൾ സംഭവിക്കുന്നു. പിതാവായ ദൈവവും സഭയും സ്വർഗീയ സൈന്യങ്ങളും ചേർന്ന് ക്രിസ്തുവിനെ ലോകത്തിൻ്റെ ഭരണാധികാരിയായി അഭിഷേകം ചെയ്യുന്നു. അതിൻ പ്രകാരം യേശുക്രിസ്തു ലോകത്തിൻ്റെ ഭരണാധിപനും ന്യായാധിപനുമായി തീരുന്നു. നമുക്കറിയാം, എല്ലാ ഭരണകൂടത്തിനും ഭരിക്കപ്പെടുന്ന ജനങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. സ്വർഗത്തിൻ്റെ രാജകുമാരനെ ലോകത്തിൻ്റെ ഭരണാധികാരിയായി കിരീടധാരണം ചെയ്യുമ്പോൾ പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയും വലിയ പുരുഷാരത്തിൻ്റെ ഘോഷം പോലെയും കേൾക്കുന്ന ശബ്ദപ്രവാഹം സഭയുടേത് തന്നെയാണ്. അത് ആർക്കും എണ്ണിക്കൂടാത്ത വലിയ പുരുഷാരത്തിൻ്റെ ശബ്ദമാണെന്ന് വെളിപ്പാട് പുസ്തകം 7:9 നമുക്ക് കാണാൻ സാധിക്കും. ഇടിമുഴക്കം പോലെ ഉള്ള പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെയുള്ള ശബ്ദം പിതാവായ ദൈവത്തിൻ്റെ പ്രഖ്യാപന ശബ്ദമാണ്. വിശുദ്ധ മത്തായി 3:7 കർത്താവിൻ്റെ സ്നാന സമയത്ത് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മുഴങ്ങിയ ശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ശബ്ദത്തിൻ്റെ ആവർത്തനമാണ് ഇത്. മാത്രമല്ല, ഈ ശബ്ദം എതിർ ക്രിസ്തുവിനോടും അവൻ ഉൾപ്പെടുന്ന ത്രിമൂർത്തികളോടും അനുയായികളോടുമുള്ള ദൈവത്തിൻ്റെ ഉഗ്രകോപത്തിൻ്റെ പ്രകടനവുമാണ്. 2, കുഞ്ഞാടിൻ്റെ കല്യാണം, വെഡ്ഡിങ് ഓഫ് the lamb, 19:7 മുതൽ 10 വരെ. 19:7 ഇപ്രകാരം വായിക്കുന്നു: നാം സന്തോഷിച്ച് ഉല്ലസിച്ച് അവന് മഹത്വം കൊടുക്കുക, കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. എന്താണ് ഈ കല്യാണം? എന്താണ് ഇതിൻ്റെ അർത്ഥം?
ഇത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് തലയാകുന്ന ക്രിസ്തുവും ശരീരമാകുന്ന സഭയും തമ്മിലുള്ള അഭേദ്യമായ ആത്മീയമായ ബന്ധത്തിൻ്റെ അനുഭവവും അനുഭൂതിയും ആകുന്നു എന്ന് നമ്മൾ അറിയണം. ഇപ്പോൾ നാം കണ്ണാടിയിൽ കടമൊഴിയായി കാണുന്നു, അപ്പോൾ മുഖാമുഖമായി കാണുമെന്ന് 1 കൊരിന്തി 13:12 നമ്മൾ വായിച്ചു. അതേ കണ്ണാടിയിൽ കണ്ടുകൊണ്ടിരുന്നവരെ മുഖാമുഖമായിട്ട് കാണുന്ന ബന്ധത്തിൻ്റെ രംഗമാണ് നമ്മളെ ഇത് ഓർപ്പിക്കുന്നത്. 2 കൊരിന്തി 11:2 വിശുദ്ധ പൗലോസ് ഓർപ്പിച്ചു, ഞാൻ ക്രിസ്തു എന്ന ഏക പുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിക്കാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു എന്നാണ്. ഭൂമിയിൽ വെച്ച് ചെയ്ത വിവാഹ നിശ്ചയത്തിൻ്റെ പൂർത്തീകരണമാണ് സ്വർഗത്തിൽ ഇപ്പോൾ നടക്കുന്ന വിവാഹം. സഭയുടെ, അതായത് ഓരോ വിശ്വാസിയുടെയും വിവാഹ നിശ്ചയം ഭൂമിയിൽ വെച്ച് നടന്നു കഴിയുന്നു. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്ന ദിവസം നിശ്ചയം നടന്നു കഴിയും. അത് വിശ്വാസത്താൽ അദൃശ്യമായ ഒരു കൂടിക്കാഴ്ചയും ബന്ധവുമായിരിക്കും. അത് ഒരു വിശ്വാസി കർത്താവിനെ വിട്ട് ഭൂമിയിലായി ആയിരിക്കുന്ന പരദേശവാസകാലമാണ്. 2 കൊരിന്തി 5:6 ഇപ്രകാരം അത് നമ്മൾ വായിക്കുന്നു, ശരീരത്തിൽ വസിക്കുമ്പോൾ ഒക്കെയും കർത്താവിനോടകന്ന് പരദേശികളായിരിക്കുന്നു എന്ന് അറിയുന്നു. ആ കാലത്ത് ആത്മീയ സാന്നിധ്യം അനുഭവിച്ചിരുന്നെങ്കിലും മണവാളന്റെ കൂടെ ശാരീരികമായ അഭിമുഖമായി ചേർന്നിരുന്നില്ല. ഒരു കൂടിച്ചേരലിൻ്റെ സാക്ഷാത്കാരമത്രേ ഈ വിവാഹം നമ്മളെ ഓർപ്പിക്കുന്നത്. 3. കല്യാണ സദ്യ, വെഡ്ഡിംഗ് ഫീസ്റ്റ്, 19:9. വെളിപ്പാട് 19:9 വായിക്കുന്നു, പിന്നെ അവൻ എന്നോട്, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, ഇത് എഴുതുക എന്ന് പറഞ്ഞു. ഇത് ദൈവത്തിൻ്റെ സത്യവചനമെന്ന് യോഹന്നാനോട് വെളിപ്പെടുത്തുന്നു. കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യയും ഒരാത്മീയ അനുഭവമാണ്, സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആകുന്നു. സ്വർഗമണ്ഡലങ്ങളിൽ ക്രിസ്തുവുമായി കൂടി ചേർക്കപ്പെട്ട വിശ്വാസികളുടെ കൂട്ടത്തിന് ഭൂമിയിൽ വെച്ച് മറഞ്ഞിരുന്ന ഭൂമിയിൽ ഉണ്ടായിരുന്ന കാലയളവിൽ മറഞ്ഞിരുന്ന, അറിയാൻ വഹിയാതെ കഴിഞ്ഞ പല പല ആത്മീയ സത്യങ്ങൾ, അതിൻ്റെ പൊരുളുകൾ ക്രിസ്തു വെളിപ്പെടുത്തി കൊടുക്കുന്ന പ്രത്യേക അവസരം കൂടെയാണ് കല്യാണ സദ്യ എന്ന് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൂടെ ആയിരിക്കാം കർത്താവ് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ട് ജീവിക്കുന്നു എന്ന് വിശുദ്ധ മത്തായി 4:4 പറഞ്ഞിരിക്കുന്നു. കല്യാണ സദ്യയുടെ വിഭവങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും ബൈബിളിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് നമുക്കത് ഗ്രഹിക്കാം. തൻ്റെ മണവാട്ടി സഭ ലോകത്തിലായിരുന്നപ്പോൾ അവരിൽ പലർക്കും ഉണ്ടായ പലതിൻ്റെയും സംശയങ്ങൾ, പ്രാർത്ഥന കേൾക്കാതിരുന്നതിൻ്റെ കാരണങ്ങൾ ദൂരീകരിക്കപ്പെടുകയും തുടർന്നുള്ള ഭാവി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കി കൊടുക്കുന്ന ആത്മീയ സംതൃപ്തിയുടെ സമയമാണ് കല്യാണ സദ്യ. തൽഫലമായി സഭ സംതൃപ്തമാകുകയും സമ്പൂർണമാകുകയും ചെയ്യുന്നു. റോമർ 14:17 രേഖപ്പെടുത്തിയിരിക്കുന്നത്, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമത്രേ. ആത്മീയമായ സ്വർഗീയ ആഹാരവും പാനീയവും സമൃദ്ധിയായി ഭക്ഷിക്കുകയും പാനം ചെയ്യുന്നതിൻ്റെ ഫലമായി വിശ്വാസികൾ രൂപാന്തരവും ശക്തിയും പ്രാപിക്കുന്ന ഒരു സമയം കൂടെ ആയിരിക്കും ഈ സദ്യ. ഇസ്രായേൽ മക്കൾക്ക് മരുഭൂമിയിൽ ഒഴിച്ചു കൊടുത്ത മന്ന സ്വർഗീയ ധാന്യമായിരുന്നു. സ്വർഗത്തിലെ ഭക്ഷണക്രമം, മെനു മനുഷ്യബുദ്ധിക്ക് അതീതമാണ്. കർത്താവ് ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ അറിയാത്ത ആഹാരം ഭക്ഷിപ്പാൻ എനിക്കുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 11:32. അതിഗഹനങ്ങളായ വേദശാസ്ത്ര മർമ്മങ്ങളെ, രഹസ്യങ്ങളെ, പ്രത്യേകിച്ച് കുഞ്ഞാടിൻ്റെ സദ്യ ഉദ്ദേശിച്ചിട്ടായിരിക്കാം ഉത്തമഗീതത്തിൽ 2-ാം അധ്യായം അതിൻ്റെ 4 ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്, അവൻ എന്നെ വീഞ്ഞു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് ചെന്ന് എൻ്റെ മീതെ അവൻ പിടിച്ചിരുന്ന കൊടി സ്നേഹമായിരുന്നു എന്ന്. ഈ ആത്മീയ അനുഭവത്തിൻ്റെ സാരം കർത്താവ് തൻ്റെ അന്ത്യ അത്താഴ സമയത്ത് വിശുദ്ധ മത്തായി 26:29 രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങളോടുകൂടെ പുതുതായി കുടിക്കുന്നാൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്ന് ഇനിയും കുടിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
ചുരുക്കി പറഞ്ഞാൽ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തെയും ആത്മീയ അനുഭവങ്ങളെയും മനുഷ്യന് മനസ്സിലാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങളോടും മാനുഷിക വികാരങ്ങളോടും മാനുഷിക ശ്രദ്ധയെ ആകർഷിക്കുന്ന അടയാളങ്ങളോടും സാദൃശ്യപ്പെടുത്തി മനസ്സിലാക്കി തരികയാണ് മറ്റ് വേദഭാഗങ്ങൾ ചെയ്യുന്നത്. 4. സഭയ്ക്കുള്ള പ്രതിഫലം നൽകൽ. 19:8. 19:8 പറയുന്നു, അവൾക്ക്, അതായത് മണവാട്ടി സഭയ്ക്ക്, ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതി പ്രവർത്തികൾ തന്നെ. മണവാളനായ ക്രിസ്തു തൻ്റെ മണവാട്ടിയായ സഭയെ അല്ലെങ്കിൽ ഓരോ വിശ്വാസിക്കും കൊടുക്കുന്ന പ്രതിഫലമത്രേ ഇവിടെ സൂചിപ്പിക്കുന്നത്. തൻ്റെ സഭയ്ക്ക് അതിലെ ഓരോ വിശ്വാസിയുടെയും നന്മ പ്രവർത്തിക്കുള്ള പ്രതിഫലം സ്വർഗത്തിൽ തൻ്റെ പിതാവിൻ്റെയും ദൂതന്മാരുടെയും മുമ്പിൽ വെച്ചാണ് നൽകുന്നത്. കർത്താവ് തൻ്റെ സഭയ്ക്ക് നൽകുന്ന വിശേഷം വസ്ത്രമാണിത്. ഈ ഭൂമിയിൽ വെച്ച് തനിക്ക് വേണ്ടി ചെയ്ത ഓരോ പ്രവൃത്തിക്കും തക്ക പ്രതിഫലം തൻ്റെ മക്കൾക്ക് ഒട്ടും കുറയാതെ കർത്താവ് കൊടുത്തിരിക്കും എന്ന് തൻ്റെ ഐഹികകാലത്ത്, തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവ് സഭയ്ക്ക് നൽകുന്ന പ്രതിഫലനത്തിൻ്റെ സൂചന വിശുദ്ധ പൗലോസ് തൻ്റെ ലേഖനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനെ വിരുത് പ്രാപിക്കലെന്നും ഫിലിപ്പിയർ 3:14 പലതരം കിരീടങ്ങൾ നൽകുന്നതായിട്ടും ആലങ്കാരികമായ ഭാഷയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. 2 തീമത്തിയോസ് 3:8 ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവൻ്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ. ഇത് വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനത്തിൽ കാണാം. മറ്റ് ലേഖനത്തിലുമൊക്കെ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. തൻ്റെ സഭയുടെ മുമ്പിൽ വെച്ച് ലോകത്തെ ഭരിക്കാനായി കിരീടധാരണം ഏറ്റ കർത്താവ് തൻ്റെ രാജ്യം സ്ഥാപിച്ച ഈ ഭൂമിയിൽ 1000 ആണ്ട് വാഴുവാൻ മടങ്ങി വരുന്നതിനുള്ള ഒരുക്കമാണ് വെളിപാട് 19:11 മുതൽ കാണുന്നത്. അതാണ് തൻ്റെ വീണ്ടും വരവിൻ്റെ രണ്ടാം ഘട്ടമായ മഹത്വ പ്രത്യക്ഷത.
സഭ സ്വർഗത്തിലായിരിക്കുന്ന ഒരാഴ്ചവട്ടം ഭൂമിയിൽ എതിർക്രിസ്തുവിന്റെ വാഴ്ചകാലമായിരിക്കും. അതായത് 9th എപ്പിസോഡിൽ അത് വിവരിച്ചിട്ടുണ്ടല്ലോ. എതിർക്രിസ്തുവിന്റെ വാഴ്ച ഭൂമിയിൽ ആരംഭിക്കുന്നത് തന്നെ ഒരു യുദ്ധത്തോടുകൂടെയും രക്തച്ചൊരിച്ചിലൂടെയുമായിരിക്കും. ദൈവക്രോധം ഭൂമി വാങ്ങിക്കൊണ്ടുമായിരിക്കും. യുദ്ധത്തിന്റെ അവസാനം സർവരെയും എതിർക്രിസ്തു തന്റെ വശത്താക്കി യെരുശലേമിന് നേരെ യുദ്ധത്തിനായി വരുത്തും. അതത്രേ വെളിപ്പാട് 16:16 നാം വായിച്ചത്. അവൻ അവരെ എബ്രായ ഭാഷയിൽ ഹർമഗദോൻ എന്ന് പേരുള്ള സ്ഥലത്തിൽ കൂട്ടിച്ചേർക്കും എന്ന് കാണുന്നു. അപ്പോൾ കർത്താവ് തന്റെ സഭയുമായി, അത് സഭയ്ക്കുള്ള ഏറ്റവും വലിയ പദവിയാണ്, കർത്താവ് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ പദവി. ഇസ്രായേൽ ഗോത്രത്തിന്റെ 12നെയും ന്യായം വിധിക്കാനും അതേ കർത്താവിന്റെ കൂടെ പോകുന്നിടത്തൊക്കെയും അതേ അനുഗമിക്കുവാനുള്ള വലിയ വലിയ പദവി മണവാട്ടി സഭയായ തന്റെ സഭയ്ക്കാണ് ദൈവം കർത്താവ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് ഈ മഹത്വ പ്രത്യക്ഷതയിൽ ഒലിവുമലയിൽ കാലു വെക്കുമ്പോൾ കർത്താവും തന്റെ സഭയും ഭൂമിയിൽ കാലുകുത്തും. അത് അവിടെ നമ്മളെ ഓർപ്പിക്കുന്നു. അതുകൊണ്ട് ഹർമഗദോൻ യുദ്ധത്തിന്റെ അവസാനത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് വെളിപ്പാട് പുസ്തകം അതേ 19 തുടർന്ന് 11 മുതലുള്ള വാക്യത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 16:16 വായിച്ചു, അവൻ അവരെ എബ്രായ ഭാഷയിൽ ഹർമഗദോൻ എന്ന് പേരുള്ള സ്ഥലത്തിൽ കൂട്ടിച്ചേർത്തു. അടുത്ത 14-ാം എപ്പിസോഡിൽ നാം കേൾക്കാൻ പോകുന്നത് ഹർമഗദോൻ യുദ്ധത്തെക്കുറിച്ചായിരിക്കും.